സംസ്ഥാനത്ത് മാതൃകാ ഹരിത വിദ്യാലയമായി തെരഞ്ഞെടുത്ത ഏക സ്കൂളാണ് മലപ്പുറം എടവണ്ണയിലെ Islahiya Oriental Higher Secondary School. ഇവിടെ വിദ്യാർത്ഥികൾ വിളയിച്ചെടുത്ത പച്ചക്കറികൾ തന്നെയാണ് സ്കൂളിൽ ഉച്ചഭക്ഷണത്തിന് ഉപയോഗിക്കുന്നത്.
പച്ചമുളകും തക്കാളിയും വഴുതനയും മാത്രമല്ല, ക്യാബേജും കോളിഫ്ലവറും വരെ കൃഷി ചെയ്താണ് ഈ കുട്ടികൾ ഏവരെയും വിസ്മയിപ്പിക്കുന്നത്. കുട്ടികളുടെ താൽപ്പര്യവും അധ്യാപകരുടെ പിന്തുണയും കൃഷിയുടെ വ്യാപ്തിയും ഗുണനിലവാരവും കണ്ട് സർക്കാർ സ്കൂളിനെ മാതൃകാ ഹരിതവിദ്യാലയമായി പ്രഖ്യാപിച്ചു.
എല്ലാ പച്ചക്കറികളും അടങ്ങിയ ഈ തോട്ടത്തിൽ ഞങ്ങൾക്ക് ഈ വിഷബാധ ഏൽക്കാത്ത ഭക്ഷണമൊക്കെ കഴിക്കാൻ കഴിയുന്നുണ്ട്. നല്ല ഒരു ഇത് തന്നെയാണ്, നല്ല കൃഷിയാണ്. ഞങ്ങൾ സ്കൂൾ വിട്ടാൽ വൈകി കുറച്ച് നേരം ഇവിടെ നിന്നിട്ട് ഈ കൃഷി നനക്കും. എന്നിട്ട് എല്ലാം പരിചരിച്ച് ഞങ്ങൾ നന്നായി നടക്കുന്നു.
സ്കൂളിലെ ലവ് ഗ്രീൻ ക്ലബിന്റെ നേതൃത്വത്തിലാണ് കൃഷി. പ്രത്യേകമായി സജ്ജീകരിച്ച പോളി ഹൗസിൽ ക്യാബേജ്, കോളിഫ്ലവർ, കാപ്സിക്കം, മുളക്, തക്കാളി തുടങ്ങിയവ കൃഷി ചെയ്യുന്നു. ക്ലാസ്സില്ലാത്ത സമയങ്ങളിൽ കുട്ടികൾ തന്നെയാണ് ഇവയെ പരിചരിക്കുന്നത്.
ഇവിടുത്തെ കൃഷി നനക്കണുണ്ട്. പുറമെ വീട്ടിൽ അടുക്കള കൃഷിയായിട്ട് കാബേജോ അതിൻ്റെ കുറച്ച് വിത്തുകളൊക്കെ പയർ ചെടികളൊക്കെ നട്ടതാക്കുന്നുണ്ട്. പിന്നെ ഒരു സെൻറ്റ് നെൽകൃഷി ഞങ്ങൾ വീട്ടിൽ നടത്തിയിരുന്നു.
പുറത്തും കൃഷി പൊടിപൊടിക്കുകയാണ്. വാഴയും വഴുതനയും ക്യാബേജും പയറുമെല്ലാം പുറത്ത് കൃഷി ചെയ്യുന്നുണ്ട്. കൂടാതെ ഔഷധച്ചെടികളും. കൃഷിഭവനുമായി ചേർന്ന് കഴിഞ്ഞ വർഷം കരനെൽ കൃഷിയും നടത്തിയിരുന്നു. ഒരു കുട്ടിക്ക് ഒരു സെന്റ് എന്ന നിലയിൽ നടത്തിയ കൃഷി സ്കൂളിന് പുറത്തും പച്ചപിടിച്ചു.
ആദ്യ കാലഘട്ടങ്ങളിൽ കുറച്ച് തണുപ്പൻ പ്രകടനമായിരുന്നെങ്കിലും ഇപ്പോൾ ഈ 2-3 വർഷമായിട്ട് വളരെ ഭംഗിയായിട്ട് കുട്ടികളൊക്കെ പ്രവർത്തിച്ചു വരുന്നുണ്ട്. പ്രത്യേകിച്ചും പച്ചക്കറി കിറ്റുകൾ അവർക്ക് കൊടുത്താൽ അവിടെ വീട്ടിൽ പോയി ചെയ്യുന്നുണ്ട്. അതേപോലെ തന്നെ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ 1 സെൻറ്റ് നെൽകൃഷി 1500 കുട്ടികളും പ്രത്യക്ഷമായും പരോക്ഷമായും അതിൽ പങ്കെടുത്തു. അപ്പോൾ അതിൽ നിന്നൊക്കെ മനസ്സിലാവുന്നത് കുട്ടികളിൽ ഇതിൻ്റെ ആശയം വളരെ നന്നായി ഏശിയിട്ടുണ്ട് എന്നുള്ളതാണ്.
സർക്കാരിൻ്റേതിന് പുറമെ മാതൃഭൂമി seed അടക്കം ഒട്ടേറെ പുരസ്കാരങ്ങൾ സ്കൂൾ ഇതുവരെ നേടിക്കഴിഞ്ഞു. പുരസ്കാരങ്ങൾക്കുപരിയായി ഭക്ഷ്യ സ്വയം പര്യാപ്തരായ ഒരു തലമുറയെ വാർത്തെടുക്കാനുള്ള ശ്രമമാണ് ഈ സ്കൂൾ നടത്തുന്നത്.